നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സാന്താക്ലോസ് അപ്പൂപ്പന്റെ കഥയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ പ്രിയങ്കരമാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ. മഞ്ഞുപോലെ വെളുത്ത താടിയും ചുവന്ന കൂർബൻ തൊപ്പിയും നല്ല ചുവപ്പൻ രോമക്കുപ്പായവുമുള്ള അപ്പൂപ്പന്മാർ. കുട്ടികളുടെ പ്രിയപ്പെട്ട ഈ അപ്പൂപ്പന്റെ പേരാണ് സാന്താക്ലോസ്. ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് ക്രിസ്മസ് രാത്രിയിൽ സാന്താക്ലോസ് സമ്മാനങ്ങളുമായി എത്തുമെന്നാണ് വിശ്വാസം. രാത്രിയിൽ ആരും കാണാതെ ഷൂസിനുള്ളിൽ സമ്മാനങ്ങൾ ഒളിപ്പിച്ചു വെച്ച് സാന്താക്ലോസ് അപ്പൂപ്പൻ പോകുമത്രേ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രശസ്തമായ പ്രതീകമാണ് സാന്താക്ലോസിന്റേത്. സെന്റ് നിക്കോളാസ് എന്ന പേരിൽ നിന്നാണ് സാന്താക്ലോസ് എന്ന വാക്കുണ്ടായത്. ക്രൈസ്തവ സഭയിലെ വിശുദ്ധനാണ് സെന്റ് നിക്കോളാസ്. കുട്ടികളോട് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന അദ്ദേഹം പാവപ്പെട്ട കുട്ടികൾക്ക് സമ്മാനവുമായി പോകാറുണ്ടായിരുന്നു. ഇന്നത്തെ ഏഷ്യ മൈനറിലുള്ള ഡമർ എന്ന ഗ്രാമത്തിലെ സമ്പന്ന കുടുംബത്തിൽ AD 3-ാം നൂറ്റാണ്ടിലാണ് നിക്കോളാസിന്റെ ജനനം. പിന്നീട് മിറായിലെ ബിഷപ്പായ ഇദ്ദേഹം AD 326 December 6-ന് അന്തരിച്ചു. കത്തോലിക്കാ സഭ ഇദ്ദേഹത്തെ പിന്നീട് വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സെന്റ് നിക്കോളാസ് പിന്നീട് സാന്താക്ലോസ് ആയ കഥ എന്താണ് നമുക്ക് നോക്കാം. സാന്താക്ലോസ് സമ്മാനങ്ങളുമായി എത്തുന്നതിന് പിന്നിൽ സെന്റ് നിക്കോളാസിനെ കുറിച്ചുള്ള പ്രശസ്തമായൊരു കഥയുണ്ട്. അദ്ദേഹത്തിന്റെ പട്ടണത്തിൽ ദരിദ്രനായ ഒരു പിതാവും വിവാഹപ്രായമായ 3 പെൺമക്കളും താമസിച്ചിരുന്നു. പെൺമക്കളെ കെട്ടിച്ചയക്കാൻ പണമില്ലാതെ ആ പിതാവ് കഷ്ടപ്പെടുന്ന കാര്യമറിഞ്ഞ ബിഷപ്പ് നിക്കോളാസ് അവരെ സഹായിക്കുവാൻ തീരുമാനിച്ചു. ഒരു രാത്രി പെൺകുട്ടികളുടെ കുടിലിനുള്ളിലേക്ക് അദ്ദേഹം അടുക്കളയുടെ ചിമ്മിനി വഴി ഒരു സഞ്ചി നിറയെ സ്വർണമിട്ട് കൊടുത്തു. പിതാവ് ആ സ്വർണം കൊണ്ട് മൂത്ത മകളുടെ വിവാഹം നടത്തി. നിക്കോളാസ് ഈ പ്രവൃത്തി ആവർത്തിച്ചു. വീണ്ടും സ്വർണം ലഭിച്ച പിതാവ് രണ്ടാമത്തെ മകളെയും കെട്ടിച്ചയച്ചു. തന്റെ കുടുംബത്തോട് ഇത്രയും കാരുണ്യം കാണിക്കുന്ന ആളെ കണ്ടുപിടിക്കണം പിതാവ് തീരുമാനിച്ചു. പിന്നീടുള്ള രാത്രികളിലെല്ലാം ഉറങ്ങാതെ കാവലിരുന്ന അദ്ദേഹം ഒടുവിൽ ഇളയ പെൺകുട്ടിക്ക് സ്വർണവുമായി എത്തിയ നിക്കോളാസിനെ തിരിച്ചറിഞ്ഞു. തന്റെ കുടുംബത്തോട് അദ്ദേഹം കാണിച്ച ഈ കരുതലിന്റെ കാര്യം ആ പിതാവ് എല്ലാവരോടും പറഞ്ഞു. വളരെ പെട്ടെന്ന് ഈ സംഭവം പട്ടണത്തിൽ പ്രചരിച്ചു. ഇളയ കുട്ടിയുടെ വിവാഹം ഭംഗിയായി നടക്കുകയും ചെയ്തു. ഇതാണ് സെന്റ് നിക്കോളാസ് എന്ന ബിഷപ്പ് സാന്താക്ലോസായി മാറിയ കഥ. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.